കീഴ്മാട് ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ ശുചിത്വ പരിപാലന സ്ക്വാഡിനെതിരെ അണ്ടിക്കമ്പനിക്ക് സമീപം മത്സ്യ അറവുശാല ഉടമ ആയുധവുമായി ഭീഷണി മുഴക്കി. കൊടികുത്തിമല സ്വദേശി ഫൈസലിനെതിരെ ആലുവ പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 2 മണിയോടെ ഹെൽത്ത് കേരള ഇൻസ്പെക്ഷനിടെയാണ് സംഭവം.
നമ്മുടെ കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള ഹെൽത്തി കേരള പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതെല്ലാ മാസവും മൂന്നാമത്തെ ചൊവ്വാഴ്ചയാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ HA Siraj സാറും ഞങ്ങൾ 3 JHAമാരും കൂടെയാണ് ഇൻസ്പെക്ഷന് പോയത്. അത് പഞ്ചായത്തിൻ്റെ വാഹനത്തിലാണ് നമ്മൾ പോയത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കീഴ്മാട് പഞ്ചായത്തിൻ്റെ പല കടകളിലും ഞങ്ങൾ ഇന്നലെ ഇൻസ്പെക്ഷൻ നടത്തി. ഇതിൻ്റെ ഭാഗമായിട്ടാണ് അണ്ടി കമ്പനി ആ സ്റ്റോപ്പിൽ F&S fish stall, അപ്പോൾ അതിൽ നമ്മൾ ഇൻസ്പെക്ഷന് കയറുകയും ചെയ്തു. അപ്പോൾ ഇതിന് മുന്നോടിയായിട്ട് കഴിഞ്ഞ മാസം ഞങ്ങൾ ആ കടയിൽ ഇൻസ്പെക്ഷൻ ചെയ്തതാണ്. അപ്പോൾ ഒത്തിരി ന്യൂനതകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആ ന്യൂനതകളെല്ലാം കാണിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു പബ്ലിക് ഹെൽത്ത് നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഫോളോ അപ്പിനാണ് ഞങ്ങൾ ഈ പ്രാവശ്യം കയറിയത്. അപ്പോൾ ആ ന്യൂനതകളൊന്നും തന്നെ ആ സമയത്ത് പരിഹരിച്ചിട്ടില്ലായിരുന്നു. അപ്പം അതിൻ്റെ ഓണർ ഫൈസലാണ്, ആ പുള്ളിക്കാരൻ അവിടെ ഉണ്ടായിരുന്നു. ആ പുള്ളിക്കാരനോട് സംസാരിക്കുകയും ചെയ്തു. അപ്പം അവർ അതെല്ലാം ഇന്ന് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള രീതിയിലാണ് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങളുടെ വാഹനത്തിലോട്ട് കയറുന്ന സമയത്ത് ഈ പുള്ളിക്കാരൻ ഒത്തിരി പ്രകോപിതനായിട്ട് ഞങ്ങൾക്ക് നേരെ ഒത്തിരി ഭീഷണി മുഴക്കുകയും വാഹനത്തിൻ്റെ ഡോർ അടയ്ക്കാൻ സമ്മതിക്കാതെ വധഭീഷണി ഉണ്ടാക്കുകയും ചെയ്തു. അതായത് ഈ വാഹനം പെട്രോൾ ഒഴിച്ച് കത്തിക്കുമെന്നും ഭീഷണിപ്പെടുത്തുകയുണ്ടായി. അതുപോലെ തുടർന്ന് പുള്ളിക്കാരൻ ഒരു വലിയൊരു കത്തി എടുത്തുകൊണ്ട് വന്നു വണ്ടിയിലടിക്കുകയും അതുപോലെ ഞങ്ങൾക്ക് നേരെ ഈ കത്തി കാണിക്കുകയും അങ്ങനെയൊക്കെ ഒത്തിരി ഭീഷണിപ്പെടുത്തുകയുണ്ടായി.
സ്ഥാപനത്തിന്റെ നിയമപരമായ രേഖകൾ രാവിലെ ആരോഗ്യ വിഭാഗം ഓഫീസിൽ ഹാജരാക്കുവാൻ നിർദ്ദേശിച്ച ഹെൽത്ത് ഇൻസ്പെക്ടർ MI സിറാജിന്റെ നേതൃത്വത്തിൽ 2 സ്ത്രീകൾ ഉൾപ്പെടുന്ന 4 അംഗ സംഘം തിരികെ വാഹനത്തിൽ കയറുമ്പോഴാണ് ഫൈസൽ പ്രകോപിതനായി ആയുധങ്ങളുമേന്തി ഭീഷണി മുഴക്കിയത്. വാഹനത്തിന്റെ ബോണറ്റിൽ ആഞ്ഞടിച്ച ശേഷം കത്തിക്കുമെന്നും ആത്മഹത്യ ചെയ്യുമെന്നും പറഞ്ഞായിരുന്നു ഭീഷണി.
വേണ്ടല്ലേ? ഇവനെന്റെ കട കൂട്ടിക്കാറില്ല വാസം ചൂടിനെ കട കൂട്ടുന്നത് ഫുട്ബോൾ കട കൂട്ടുന്നത്. പെട്രോൾ.
പിന്നീട് പൊതുപ്രവർത്തകരെത്തി ഇയാളെ പിടിച്ചുമാറ്റി. ഉദ്യോഗസ്ഥരുടെ പരാതിയിലാണ് കേസ്. മത്സ്യമാംസം വിൽപ്പനശാലയിൽ കഴിഞ്ഞ മാസം 16-ന് ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി അറവുശാലക്ക് ലൈസൻസും ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡുമില്ലാത്തതിനെ തുടർന്ന് നോട്ടീസ് നൽകിയിരുന്നു. ഒരു മാസത്തിന് ശേഷം കഴിഞ്ഞ ദിവസം വീണ്ടും എത്തിയപ്പോഴും ലൈസൻസ് ഉണ്ടായിരുന്നില്ല. ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് പുറമെ JHIമാരായ MM Zakir, SS Rekha, KB Shabna എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് കേസെടുത്തതായി ആലുവ പോലീസ് അറിയിച്ചു.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ.
പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.